ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് നമ്മുടെ ചെങ്കുമാരി കറ്റാർവാഴയെ പറ്റി പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ചെങ്കുമാരി കറ്റാർവാഴ. ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇത് നല്ല വലിപ്പമുള്ള ഒരു വലിയ കറ്റാർവാഴയാണ്. ഇത് ഞാൻ ഈ ചട്ടിയിൽ നട്ടിട്ട് അത് വളർന്ന് ഇപ്പോൾ അങ്ങോട്ട് മറിഞ്ഞ് നിൽക്കുകയാണ്. ഇതിൻ്റെ ലീഫുകളൊക്കെ മറ്റേ കറ്റാർവാഴയെ അപേക്ഷിച്ച് നല്ല വലുതാണ്. മറ്റുള്ള കറ്റാർവാഴ എന്ന് പറഞ്ഞാൽ അതിന് മാംസളമായ ഭാഗങ്ങൾ വളരെയധികം ഉണ്ടാകും. ഇതിന് കുറച്ച് വീതി കൂടും, നീളം ലീഫിന് നല്ല നീളം കൂടും, ഒരു മീറ്ററൊക്കെ നീളം ഉണ്ടാവും ഇത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല ഔഷധ മൂല്യമുള്ള, മറ്റേ കറ്റാർവാഴയെ അപേക്ഷിച്ച് നല്ല ഔഷധ മൂല്യമുള്ള ഒരു കറ്റാർവാഴയാണ്. ഇതിൻ്റെ ചുവപ്പ് കളറാണ് ഇതിൻ്റെ ജെല്ലിന്. നമ്മൾ അടിച്ചെടുക്കുമ്പോൾ പച്ച കളർ തന്നെ ആയിരിക്കുമെങ്കിലും നമ്മൾ അത് കുറച്ച് ദിവസം, രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ മേൽഭാഗം ചുവന്ന കളറായിട്ട് നമുക്ക് കാണാം. ചുവന്ന ലിക്വിഡായിട്ട് മേലെ നിൽക്കും, അടിയിൽ പച്ച അതിൻ്റെ ഇലയുടെ ലീഫിൻ്റെ ആ കളറ് അടിയിൽ ഊറി നിൽക്കുന്നതായി നമുക്ക് കാണാം. അപ്പോൾ ഇത് ക്യാൻസർ കോശങ്ങളെ വളരുന്നതിന് തടയാനും ഇതുകൊണ്ട് മരുന്നുണ്ടാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ എന്തൊക്കെ ചേർക്കുക എന്നുള്ളതൊന്നും നമുക്കറിയില്ല, അതറിയുന്ന ആൾക്കാരോട് തന്നെ ചോദിക്കണം. നമുക്ക് ഇതേതായാലും ഔഷധ മൂല്യമുള്ള കറ്റാർവാഴയാണ്. കറ്റാർവാഴ എല്ലാവരും നിങ്ങൾക്കറിയാലോ, എല്ലാത്തിനും പറ്റുന്ന, നമുക്ക് വേദനകൾക്കും ശരീരത്തിലുണ്ടാകുന്ന പാടുകൾ, കളറുകൾ, ഡാമേജ് അതൊക്കെ എല്ലാം മാറ്റാനും തീപ്പൊള്ളൽ തീപ്പൊള്ളിയ ഭാഗങ്ങളിൽ പുരട്ടിയാൽ അവിടെയൊക്കെ നല്ല പൊള്ളം വരാതെ അത് തന്നെ താനെ മാറിപ്പോവും. അത്രയും നമ്മളെ അടുക്കളയിലൊക്കെ ഒരു കറ്റാർവാഴ ജെല്ലോ അല്ലെങ്കിൽ കറ്റാർവാഴ ലീഫോ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. എപ്പോഴും ചെറു ചെറുതായിട്ടുള്ള പൊള്ളലൊക്കെ നമുക്ക് ഏൽക്കുമല്ലോ. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ഗുണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ നിന്നൊരു ലീഫ് ഞാൻ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തിട്ട് അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ളത് നിങ്ങൾക്ക് ഞാൻ അടിച്ച് വെച്ചിട്ട് അതിൻ്റെ കളറൊക്കെ കാണിച്ചു തരാം ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇതിൻ്റെ കുട്ടികളുണ്ട് കേട്ടോ, കുട്ടികളെ എനിക്ക് കൊടുക്കാനുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ കുട്ടികളെ അയച്ചു തരുന്നതാണ്. ഇതിൻ്റെ ലീഫായിട്ടും ഞാൻ കൊടുക്കും, കൊടുക്കുന്നുമുണ്ട്. ഇതിൻ്റെ ലീഫ് മരുന്നുണ്ടാക്കാൻ പറ്റുന്ന ആളുകൾ ഇവിടെ വന്ന് വാങ്ങാറുണ്ട്. അപ്പോൾ ലീഫ് കിലോ കണക്കിന് ഞാൻ കൊടുക്കും. കിലോ ഇരുന്നൂറ്റമ്പത് രൂപയായിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ ഇതിന്നൊരു ലീഫ് നമുക്ക് കട്ട് ചെയ്യാം. എവിടെ കട്ട് ചെയ്യണം എന്നുള്ളതാണ്, ഇതിപ്പോൾ അങ്ങോട്ട് മറിയോ എന്നുള്ളതാണ് പേടി. അങ്ങനെ പേടിച്ച് നിർത്തിക്കുക ഞാൻ, ഇത് തൊട്ടാ അങ്ങോട്ട് മറിയുന്നുള്ള നിലക്ക്. അപ്പോൾ അത്രയും ഡേഞ്ചറിലാണ് അത് നിൽക്കണത്. ഒന്ന് കട്ട് ചെയ്താ, പേടിച്ച് അറ്റം വരെ കട്ട് ചെയ്തിട്ടില്ല, അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്.
അപ്പോൾ ഇതിലിതിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാം. കുറച്ച് സമയം വെക്കണം. അപ്പോൾ ഇങ്ങനെ ചുവന്ന നീര് ഒഴുകി വന്നിട്ട് നല്ല രക്ത കളർ പോലെ ആവും ഇത്. ഇനി മൂക്കണമെന്നൊന്നുമില്ല, ചെറിയ ലീഫാണെങ്കിലും ശരി, ഇതിൻ്റെ ഈ റെഡ് ഞാൻ പറഞ്ഞ പോലെ ഫ്രിഡ്ജിൽ അടിച്ച് വെച്ചാൽ അത് ചുവപ്പായിട്ട് കാണും.
ഇത് മറ്റുള്ള കറ്റവാ കറ്റാർവാഴയെ പോലെ കയ്പ്പ് രസമൊന്നുമില്ല, ചെറുതായിട്ട് പുളിയേ ഉള്ളൂ. കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ഒരു ഔഷധമാണ്. ഇതാ ഇതിപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ഇത് റെഡ് കളറായിട്ടുണ്ട്. നമ്മൾ അടിച്ചു വെച്ചപ്പോൾ പച്ച കളറല്ലായിരുന്നു. രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൈകളും ലീഫും വേണ്ടവർ ബന്ധപ്പെടുക.